ഇവിടെ ചൈതന്യം നിറഞ്ഞ സ്ഥലമാണ്. നമ്മളിപ്പോൾ ഈ സമാധി തന്നെ വളരെ ഗംഭീരമാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന പ്രദേശം നമ്മൾ വിചാരിക്കും ഈ കാട്ടിലാണോ കൊണ്ടുവച്ചതെന്ന്. സന്യാസിമാർക്ക് ഉചിതം കാടാണ്. കാരണം എപ്പോഴും നമ്മൾ ചിന്ത മാറി മാറി കൊണ്ടേയിരിക്കും.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരൊറ്റ ദിവസം കൊണ്ട് മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പേര് നെയ്യാറ്റിൻകര ഗോപൻ എന്നാക്കി. മതേതര പുരോഗമനാശയങ്ങൾ പ്രചരിപ്പിക്കുന്ന പലർക്കും ഇപ്പോൾ നെറ്റി ചുളിക്കേണ്ട അവസ്ഥയിലാണ്. പിതാവിനെ മക്കൾ സമാധിയിരുത്തി എന്ന സംഭവം, അതിനു പിന്നിൽ ഉയർന്ന ആരോപണങ്ങൾ, പിന്നീട് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പൊളിച്ച് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ പുറത്തിറക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നെയ്യാറ്റിൻകര മിംസ് ആശുപത്രിയിലെ മോർച്ചറിയിൽ ആ മൃതദേഹം സൂക്ഷിക്കുന്നു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ഗോപൻ സ്വാമിയെ മോർച്ചറിയിൽ നിന്ന് പുറത്തിറക്കി നാമജപ ഘോഷയാത്രയോടെ നേരെ ആറാലുമൂട്ടിലെ മഹാസമാധി പീഠത്തിലേക്ക്. ആദ്യം നിർമ്മിച്ച കല്ലറ പൊളിച്ചുമാറ്റിയ സ്ഥലത്ത് പുതിയത് തയ്യാറാക്കിയാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ മഹാസമാധിയിരുത്തിയത്. അതിന് തൊട്ടു പിന്നാലെ അവിടെ ആരാധനയും തുടങ്ങി. കല്ലറയ്ക്ക് ഋഷിപീഠമെന്ന പേരാണ് നൽകിയത്. നെയ്യാറ്റിൻകര മിംസ് ആശുപത്രിയിൽ നിന്ന് ഒരു പെട്ടി ഓട്ടോറിക്ഷ അലങ്കരിച്ച് വലിയ ആഘോഷപൂർവം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ മഹാസമാധി ഇരുത്താനായി കൊണ്ടുവരുന്നു. സന്യാസി വരന്മാരും മഠാധിപതികളുമൊക്കെ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഇന്നലെ ഉച്ച കഴിഞ്ഞ് 2:30 മണിക്കാണ് വലിയ നാമജപ ഘോഷയാത്രയോടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ മഹാസമാധിയിരുത്താനായി കൊണ്ടുവന്നത്. സന്യാസിമാരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കമുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ട്രോളുകളും ചർച്ചകളും ഉയരുന്നു. Neyyattinkara Gopan Swamy ഇനി ആൾദൈവമാകും എന്ന പ്രവചനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ നടത്തുന്നത്. നിരവധി ട്രോളുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. എന്നാൽ അതിലപ്പുറം ചില രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ ഈ സമാധിക്ക് പിന്നിലുണ്ട്. കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നിരവധി ആൾദൈവങ്ങളുണ്ട്. അവരുടെയൊക്കെ പിന്നാമ്പുറ കഥകളിൽ ഇത്തരം പല കഥകളും നമ്മൾ കേട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വർഷങ്ങൾ പിന്നിടുമ്പോൾ Neyyattinkara Gopan Swamy മറ്റൊരാൾദൈവമാകുമോ എന്ന് പറയുക വയ്യ. ഒരു ജനാധിപത്യ മതേതര സംവിധാനത്തിൽ ഇത്തരം സ്വാതന്ത്ര്യം എല്ലാ വിശ്വാസികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സ്വാതന്ത്ര്യങ്ങളെ ചോദ്യം ചെയ്യാൻ നമുക്ക് കഴിയില്ല. VSDP പോലൊരു പുരോഗമന ആശയങ്ങൾ പേറുന്ന സംഘടന, അതിന്റെ ചെയർമാൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ തന്നെ ഈ മഹാസമാധി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാതിരുന്നുകൂടാ. മഠാധിപന്മാരും സന്യാസിവരന്മാരുമായ നിരവധി ആളുകൾ ഇന്നലെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മഹാസമാധിക്കായി അവിടെ എത്തിയെങ്കിൽ ഇതൊന്നും അത്ര നിസ്സാരമായി നമുക്ക് കാണാൻ കഴിയില്ല. Neyyattinkara ഗോപൻ സ്വാമിയുടെ ജീവിതവും അദ്ദേഹത്തിന്റെ വഴികളുമൊക്കെ അന്വേഷിക്കുക, അതൊക്കെ ഭരണകൂടവും പോലീസും കണ്ടെത്തുക.
ഈ സമാധിക്ക് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതും പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഈ മഹാസമാധിക്ക് പിന്നിലെ രാഷ്ട്രീയം എന്താണ്? നെയ്യാറ്റിൻകര പ്രദേശങ്ങളിൽ നാടാർ സമുദായം കൂടുതലായി താമസിക്കുന്ന ഇടമാണ്. ക്രിസ്ത്യൻ, ഹിന്ദു, നാടാർ വിഭാഗങ്ങൾ അവിടെ ഇടകലർന്ന് താമസിക്കുന്നു. നാടാർ സമുദായത്തിനിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംഘടനയാണ് VSDP. Vaikunthaswamy Dharma Paripalana യോഗമെന്നാണ് ഈ സംഘടനയുടെ പേര്. ഹിന്ദു ക്രിസ്ത്യൻ വ്യത്യാസമില്ലാതെ നാടാർ ജാതിയെ ഇവർ പ്രതിനിധീകരിക്കുന്നു. കേരളം ചർച്ച ചെയ്യാത്ത ചില തലങ്ങളുണ്ട് ഈ സംഭവത്തിന്. ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ടയാളാണ് Neyyattinkara Gopan Swamy. ഹിന്ദു നാടാർ വിഭാഗത്തിന് അത്ര കണ്ട ആൾദൈവങ്ങളില്ല. അവർക്കിടയിൽ പല വിശ്വാസങ്ങളും ഇപ്പോഴും ശക്തിയോടെ നിലകൊള്ളുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച നെയ്യാറ്റിൻകര ഗോപൻസ്വാമിയുടെ സമാധി പൊളിക്കാനും നെയ്യാറ്റിൻകര ഗോപൻസ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനും അവിടെ എത്തിയത് പോലീസും ഈ ജില്ലയുടെ സബ് കളക്ടർ ആൽഫ്രഡും ഉൾപ്പെടുന്ന വലിയ സംഘം. എന്നാൽ ഭരണകൂടം നിസ്സംഗമായി തിരിച്ചു പോരുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് ആറാലുമൂട്ടിലെത്തിയ ഭരണകൂടവും പോലീസുമൊക്കെ ആദ്യഘട്ടത്തിൽ നിസ്സംഗരായി തിരിച്ചു പോന്നത്? അവിടെ ഉയർന്ന പ്രതിഷേധം മാത്രമായിരുന്നില്ല അതിന് കാരണം. വലിയൊരു ജനവിഭാഗമാണ് നാടാർ സമുദായം. അവരുടെ വികാരം പെട്ടെന്ന് വ്രണപ്പെടുത്തരുത് എന്ന് ഭരണകൂടം ഉറപ്പിച്ചു. എന്നാൽ പിന്നീട് ഹൈക്കോടതി കൂടി ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ കല്ലറ പൊളിക്കാനും തുടർന്ന് ഗോപൻസ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനും ഭരണകൂടവും പോലീസുമൊക്കെ തയ്യാറായി. തുടർന്ന് കേരളത്തിൽ ശക്തമായ എതിർവികാരങ്ങളും ഉണർന്നു. വലിയ വലിയ പരിഹാസമാണ് ഹൈന്ദവ ആചാരങ്ങൾക്കെതിരെയും വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെയും നമ്മൾ ഉയർന്നു കേട്ടത്. അതിനെ പ്രതിരോധിക്കാൻ ഒരു വിഭാഗം ശക്തമായി നിലകൊണ്ടു. അവിടെ സമാധിയും അതിലപ്പുറം വൈകുണ്ഠസ്വാമിയുമൊക്കെ ചർച്ചയായി. യുക്തിവാദി സംഘങ്ങൾ കൂട്ടത്തോടെ ഈ സമാധിയെ പുച്ഛിച്ച് രംഗത്തെത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ മറ്റു ചിലരും കളത്തിലിറങ്ങി. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിൽ നീണ്ടുനിന്ന സമാധി ചിന്തയുടെ അനന്തരഫലങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ട മഹാസമാധി. ഹിന്ദുമതത്തെയും ആ മതവുമായി ബന്ധപ്പെട്ട ഏത് ആചാരങ്ങളെയും പരിഹാസത്തിന് വിധേയരാക്കുന്ന ഒരുപടി ആളുകൾ പുരോഗമനത്തിന്റെ പേരിൽ ഇവിടെ വിളയാടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നെയ്യാറ്റിൻകരയിലെ ഗോപൻസ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് മറ്റനവധി സമാധികൾക്ക് നേരെ അതിനിശിതമായ വിമർശനവും പരിഹാസവും ഇവിടുത്തെ മുഖ്യധാര ചാനലുകൾ പോലും ചൊരിഞ്ഞു. രമണ മഹർഷി, ബുദ്ധൻ, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദൻ എന്നിവരുടെ സമാധിയെ വരെ ചിലർ പുച്ഛിച്ച് കുറിപ്പുകൾ എഴുതി സമൂഹ മാധ്യമങ്ങളിൽ. ചില ചാനലുകൾ പച്ചയ്ക്ക് പരിഹാസത്തോടെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഹിന്ദുമതത്തിലെ സമാധി സങ്കല്പത്തെക്കുറിച്ച് ശിവഗിരിയിലെ സ്വാമി സദ്രാനന്ദ പറഞ്ഞ കാര്യങ്ങളുടെ വീഡിയോ യൂട്യൂബുകളിൽ വൈറലാകുന്നു. ഈ സമാധി ചർച്ചകൾ തുടരുമ്പോൾ ഒരു കാര്യം കൃത്യമായി തെളിയിക്കേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. നെയ്യാറ്റിൻകര ഗോപൻസ്വാമിയുടേത് മറ്റു സംശയങ്ങളില്ലാത്ത സമാധി തന്നെയാണോ?
അക്കാര്യത്തിൽ മറ്റു തെളിവുകൾ പുറത്തു വരാത്ത കാലത്തോളം അങ്ങനെ കരുതാനേ നമുക്ക് കഴിയൂ. ആധ്യാത്മിക ആചാര്യന്മാരെല്ലാം ശരീരം ഉപേക്ഷിക്കുമ്പോൾ അവർ മരണപ്പെട്ടു എന്നല്ല, സമാധിയായി എന്നാണ് പറയുക. Neyyattinkara Gopan Swamy സമാധിയായതാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. സമാധിയെക്കുറിച്ച് ഒരുപാട് തെറ്റായ ധാരണകൾ സമൂഹത്തിലുണ്ട്. സാധാരണക്കാർ മരിച്ചു പോകുമ്പോഴും സമാധി തെറ്റായി ഇപ്പോൾ ഉപയോഗിക്കുന്നു. അതുതന്നെയാണോ ഇപ്പോൾ നെയ്യാറ്റിൻകര ഗോപന്റെ കാര്യത്തിലും സംഭവിച്ചത് എന്ന് മാധ്യമങ്ങൾ സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ നമുക്ക് പുച്ഛിച്ച് തള്ളുക എളുപ്പമല്ല. ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായത്തിൽ 54-ാമത്തെ ശ്ലോകത്തിൽ സമാധി എന്ന വാക്കു വരുന്നുണ്ട്. ഇത് അർജുനൻ പറയുന്ന ഒരു ശ്ലോകമാണ്. സമാധിയുടെ അവസ്ഥയെക്കുറിച്ച് ശ്രീകൃഷ്ണനിൽ നിന്ന് കേട്ടപ്പോൾ അർജുനൻ സ്വാഭാവികമായ ഒരു ചോദ്യം ചോദിക്കുന്നു. സ്ഥിതപ്രജ്ഞനായ ഒരു വ്യക്തിയുടെ മനസ്സിന്റെ സ്വഭാവം അറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ ഈ ദൈവികമായ മാനസികാവസ്ഥ എങ്ങനെ പ്രകടമാകുന്നു എന്നറിയാനും അർജുനൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ശ്ലോകം. ഈ ശ്ലോകത്തിൽ തുടങ്ങി 16 ചോദ്യങ്ങൾ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നു. മറുപടിയായി ശ്രീകൃഷ്ണൻ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, തപസ്, ധ്യാനം മുതലായവയുടെ ആഴമേറിയ രഹസ്യങ്ങൾ ഗീതയിൽ വെളിപ്പെടുത്തുന്നു. ഒരു ജ്ഞാനി അല്ലെങ്കിൽ യോഗി ശരീരം വിട്ടുകളയുമ്പോൾ അതിനെ സമാധി എന്ന് പറയുന്നു. സനാതനധർമ്മത്തിൽ ഉറച്ചു മുന്നോട്ടു പോകുന്ന നമ്മൾ ഇക്കാര്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. സമാധി എന്നത് കൂടുതൽ ആഴത്തിൽ പഠിക്കണമെങ്കിൽ യോഗദർശനവും ഗീതയുമൊക്കെ പഠിക്കണം. ചുമട്ടുകാരനായ മണിയൻ എങ്ങനെ ഗോപൻ സ്വാമിയായി, എങ്ങനെ അദ്ദേഹം സമാധിയായി, അതൊക്കെ അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. എന്നാൽ അതിലപ്പുറം സമാധികളെ ആക്ഷേപിക്കുന്നതോ പരിഹസിക്കുന്നതോ ആയ പ്രയോഗങ്ങൾ സൂക്ഷിച്ചു വേണം മാധ്യമപ്രവർത്തകർ തുടരാൻ. ഗോപൻ സ്വാമിയുടേത് ഒരു മഹാസമാധിയാക്കാനും അദ്ദേഹത്തെ ആൾദൈവമാക്കാനും ഒരു കൂട്ടർ ഇറങ്ങിത്തിരിച്ചേക്കാം. അതിലപ്പുറം ഗോപൻ സ്വാമിയുടെ മഹാസമാധി മണ്ഡപത്തിലേക്ക് ഇനി തീർത്ഥാടകർ പ്രവഹിച്ചേക്കാം. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ആ കുടുംബത്തിനും അദ്ദേഹത്തിൽ വിശ്വസിക്കുന്നവർക്കുമുണ്ട്. അതൊന്നും നിഷേധിക്കുക നമുക്കെളുപ്പമല്ല. വിശ്വാസവും വിശ്വാസരാഹിത്യവും വ്യക്തി അധിഷ്ഠിതമാണ്. അവർക്ക് തങ്ങളുടെ വിശ്വാസങ്ങൾ പൂർണ്ണമായി തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ അവകാശവും വിവേകവുമുണ്ട്. അനേകം നവോത്ഥാന നായകർക്ക് ജന്മം നൽകിയ മണ്ണാണ് ഈ തിരുവിതാംകൂറിൻ്റേത്. കേരളത്തിലെ വിഖ്യാതരായ പല സാമൂഹിക സാംസ്കാരിക നായകരെയും കേരളത്തിന് സംഭാവന ചെയ്ത മണ്ണ്. ആ പട്ടികയിൽ എന്നും തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു പേരുണ്ട്, അയ്യ വൈകുണ്ഠസ്വാമികളുടേത്. ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി എന്നീ പേരുകൾക്കിടയിൽ അയ്യ വൈകുണ്ഠസ്വാമികൾ എന്ന പേരുകൂടി വരുമ്പോൾ മാത്രമേ ആ പട്ടിക പൂർണ്ണമാകൂ. 1809 നാഗർകോവിലിനടുത്ത് ശാസ്താംകോയിൽ വിളയിലെ സ്വാമിത്തോപ്പിലാണ് സ്വാമിയുടെ ജനനം. മുടിചൂടും പെരുമാൾ എന്ന തന്റെ പേര് സവർണരുടെ എതിർപ്പ് മൂലം അദ്ദേഹം മുത്തുക്കുട്ടി എന്നാക്കുകയും പിന്നീട് വൈകുണ്ഠർ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. വിദേശ മത പരിവർത്തനത്തിനെതിരെ അദ്ദേഹം ശക്തിയുക്ത പോരാട്ടം നടത്തി. ദുർബല സമൂഹങ്ങളെ ചൂഷണം ചെയ്യുന്ന ഭരണവ്യവസ്ഥയെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു.
അതേ വൈകുണ്ഠസ്വാമിയുടെ പേര് പേറുന്നവരാണ് ഇപ്പോഴത്തെ VSDP. എല്ലാ മനുഷ്യരും സമന്മാരാണ് എന്ന ആശയമായിരുന്നു അദ്ദേഹം പ്രചരിപ്പിച്ചത്. എല്ലാവരിലും ദൈവം വിളങ്ങുന്നു എന്ന സമഭാവനയാണ് വൈകുണ്ഠസ്വാമിക്കുണ്ടായിരുന്നത്. ഹിന്ദു നാടാർ വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗം ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് മതപരിവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടം. അന്ന് ഹൈന്ദവതയെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ചെയ്ത സംഭാവനകൾ ചില്ലറയല്ല. ജാതീയതയുടെ തീഷ്ണതയിൽ നിന്ന് മോചനം നേടാൻ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യൻ മതത്തിലോട്ട് പോയ തെക്കൻ കേരളത്തിലെ പ്രമുഖ സമുദായമാണ് നാടാർ വിഭാഗം. കേരളത്തിൽ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയത് നാടാർ സമുദായത്തിൽ പിറന്ന അയ്യ വൈകുണ്ഠനാഥർ ആയിരുന്നുവെന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നു. ബ്രിട്ടീഷുകാരെ വെൺനീചറെന്നും സ്വാതി തിരുനാളിനെ അനന്തപുരി നീചനെന്നും വിപ്ലവകാരിയായ വൈകുണ്ഠസ്വാമികൾ വിളിച്ചു. പിന്നീട് ക്രൈസ്തവവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം കൈവന്നതോടെ തങ്ങളുടെ ആത്മീയാചാര്യനെ നാടാർ സമുദായം മറന്നു എന്ന പഴി ഇപ്പോഴും അവർക്ക് മേലുണ്ട്. സവർണ ഹിന്ദു സമുദായം വൈകുണ്ഠസ്വാമിയെ അവഗണിച്ചു. നാരായണ ഗുരുദേവൻ ഉള്ളതുകൊണ്ട് ഈഴവരും വൈകുണ്ഠസ്വാമികളെ കണ്ടില്ലെന്ന് നടിച്ചു. ഇത്തരം ചരിത്ര പശ്ചാത്തലങ്ങൾ കൂടി പരിശോധിക്കേണ്ടി വരും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ കൂടുതൽ പ്രാധാന്യമറിയാൻ. VSDPയും വിഷ്ണുപുരം ചന്ദ്രശേഖരനും മറ്റു ചില ഹൈന്ദവ സംഘടനകളുമൊക്കെ Neyyattinkara Gopan സ്വാമിയുടേത് ഒരു സമാധിയാണെന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ അത് നാളുകളിൽ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമായി മാറും എന്നതിൽ സംശയമില്ല. സമാധി വിഷയം ഉയർന്നു വന്നപ്പോൾ സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷവും ഭിന്നതയും ഉടലെടുക്കരുതേ എന്നാളുകൾ പ്രാർത്ഥിക്കാനുള്ള കാരണവും അതുതന്നെ. പിന്നീട് താൻ നടത്തിയ പരാമർശങ്ങളിൽ മാപ്പ് ചോദിക്കുന്നുവെന്ന് Neyyattinkara Gopan സ്വാമിയുടെ മകൻ സനന്ദനൻ പറഞ്ഞിരുന്നു. വൈകാരികമായി നടത്തിയ പ്രതികരണമാണത്. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും സനന്ദനൻ പറഞ്ഞു. കൃത്യമായ കണക്കുകൂട്ടലുകളോടെ ഭരണകൂടവും പോലീസുമൊക്കെ നീങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. Neyyattinkara Gopan സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ദുരൂഹത തന്നെയാണ് നമ്മളൊക്കെ ശ്രദ്ധിച്ചത്. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ യാതൊരുവിധ ദുരൂഹതയും ഉയർന്നു വന്നില്ല. ഇതിനെ തുടർന്ന് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ച ആന്തരികാവയവങ്ങളുടെ വിശദ റിപ്പോർട്ട് ലഭിക്കട്ടെ എന്ന് പോലീസ് വെളിപ്പെടുത്തി. എന്തെങ്കിലുമൊക്കെ പ്രാഥമിക സൂചനകൾ ലഭിക്കുമോ എന്ന കണക്കുകൂട്ടലിലായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ്. Neyyattinkara Gopan സ്വാമിയുടെ മരണത്തിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടെങ്കിൽ മറ്റൊരു ആൾദൈവമായി അദ്ദേഹത്തെ വളർത്താനുള്ള ശ്രമങ്ങൾ മുളയിലെ നുള്ളാം എന്ന് ഭരണകൂടവും പോലീസുമൊക്കെ കരുതി. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ അവർ കരുക്കൾ നീക്കി. ഇന്നലെ മഹാസമാധിക്ക് തൊട്ടു മുൻപ് പോലീസ് വെളിപ്പെടുത്തിയതും ഇത്തരം ചില പരാമർശങ്ങളാണ്. ഈ മരണത്തിൽ ഇതുവരെ ദുരൂഹതകൾ പൂർണ്ണമായി ഒഴിഞ്ഞു പോയിട്ടില്ല. ഫോറൻസിക് പരിശോധനാ ഫലം കൂടി വരട്ടെ. ശ്വാസകോശത്തിൽ ഭസ്മത്തിന്റെ അംശമുണ്ടോ എന്ന് സംശയിക്കുന്നതായി ഡോക്ടർമാർ ചില സൂചനകൾ നൽകിയിരുന്നു എന്നും പോലീസും പറയുന്നു. മഹാസമാധിക്ക് അമിത പ്രാധാന്യം ലഭിക്കരുത് എന്ന് ഭരണകൂടവും പോലീസുമൊക്കെ നിഷ്കർഷിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പരാമർശങ്ങൾ.
എന്നാൽ മറുവശത്ത് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് ഒരു കൊലപാതകമോ ദുരൂഹ മരണമോ ആണെന്ന് തെളിയിക്കുന്ന യാതൊരുവിധ തെളിവുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കുടുംബാംഗങ്ങളെ ഇനിയും ശക്തമായി ചോദ്യം ചെയ്യുമെന്നൊക്കെ തുടക്കത്തിൽ പോലീസ് പറഞ്ഞിരുന്നുവെങ്കിലും അത്തരം സൂചനകളും ഇന്നലെ പുറത്തു വന്നില്ല. തുടർന്നായിരുന്നു ആ മഹാസമാധിക്കായി നാമഘോഷയാത്ര പുറപ്പെട്ടത്. എന്നാൽ പുരോഗമനാശയങ്ങൾ പേറുന്നവർ ഇക്കാര്യങ്ങൾ ബോധപൂർവം കണ്ടില്ലെന്ന് നടിച്ചു. മാധ്യമങ്ങൾ ഇന്നലെ മഹാസമാധിക്കാര്യത്തിൽ വലിയ വാർത്താ പ്രാധാന്യം നൽകിയില്ല. കേരളത്തിലെ ചാനലുകളിൽ ന്യൂസ് 18ഉം ജനം ടിവിയും മാത്രമാണ് ആ മഹാസമാധി മുഴുവൻ സമയം ലൈവായി കാട്ടിയത് പോലും. ചെങ്കൽ മഹേശ്വരം മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ, ചെങ്കൽ ക്ഷേത്രം മേൽശാന്തി കുമാർ മഹേശ്വരം, കാശിലിംഗ ഗുരുസ്വാമി, സമാധി ധർമ്മമഠം മഠാധിപതി വാസുദേവാനന്ദ സരസ്വതി തുടങ്ങിയവർ കാർമ്മികരായി. ഒരാൾക്ക് മാത്രം ഇരിക്കാവുന്ന അറയായിരുന്നു നേരത്തെ തയ്യാറാക്കിയത്. എന്നാൽ പഴയതിന്റെ ഇരട്ടിയിലധികം വലുപ്പത്തിലാണ് ഇപ്പോൾ പുതിയ കല്ലറ നിർമ്മിച്ചത്. പീഠപൂജ ചെയ്ത് ഭസ്മവും പച്ചക്കർപ്പൂരവും ഇട്ട ശേഷം മൃതദേഹം ഭസ്മം കൊണ്ട് മൂടി. മകൻ സനന്ദനൻ ഉൾപ്പെടെ 3 പേർ കല്ലറയിലിറങ്ങി. 500 കിലോ ഭസ്മവും 50 കിലോ പച്ചക്കർപ്പൂരവുമാണ് ആദ്യം എത്തിച്ചത്. തികയില്ല എന്ന് കണ്ടതോടെ 1500 കിലോ ഭസ്മവും 200 കിലോ പച്ചക്കർപ്പൂരവും അധികം വാങ്ങി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഗോപൻ സ്വാമിയുടെ ആന്തരികാവയവങ്ങളുടെ സാമ്പിൾ രാസപരിശോധനയ്ക്കായി വിവിധ ലാബുകളിൽ അയച്ചിരുന്നു. ഇതിന്റെ ഫലം കിട്ടാൻ വൈകുമെന്ന് ഇന്നലെ പോലീസ് അറിയിച്ചു. റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം സംബന്ധിച്ച് എന്തെങ്കിലും അന്തിമ വിലയിരുത്തലിലെത്താൻ തങ്ങൾക്ക് കഴിയൂ. മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കിടപ്പ് രോഗിയായിരുന്ന Neyyattinkara Gopan Swamy ഇക്കഴിഞ്ഞ 9-ാം തീയതി രാവിലെ 10:30 മണിക്ക് സമാധിപീഠത്തിലേക്ക് നടത്തുപോകുന്നു. അതിനുശേഷം സമാധിയിരിക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹം സമാധിയാകുന്നു. മൃതദേഹത്തിൽ നിന്ന് ജീവൻ പോകുന്നതും ആത്മാവ് വേർപെടുന്നതുമൊക്കെ താൻ കണ്ടു എന്നിളയ മകൻ രാജസേനന്റെ വെളിപ്പെടുത്തൽ. ആ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ് രാജസേനൻ. ഇതൊന്നും ഒരു സാധാരണ മലയാളിക്ക് അത്ര ദഹിക്കുന്നതല്ല. പ്രത്യേകിച്ച് യുക്തിവാദികൾക്കും സംശയങ്ങൾ ഉന്നയിക്കുന്നവർക്കുമൊക്കെ പരിഹാസങ്ങൾക്ക് കാരണമാകുന്ന നിരവധി വെളിപ്പെടുത്തലുകളാണ് Neyyattinkara Gopan സ്വാമിയുടെ മക്കൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രോളുകളായി. മരുത്വാമലയിൽ ഗോപൻ സ്വാമി ആശ്രമം നടത്തിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇതിനുശേഷം സുഹൃത്ത് പൊന്നുമണിക്ക് ആശ്രമം കൈമാറി. 2 വർഷം മുൻപ് പൊന്നുമണി മരിച്ചതോടെ ആശ്രമത്തിന്റെ നടത്തിപ്പ് പൊന്നുമണിയുടെ മക്കൾ ഏറ്റെടുത്തു. മരുത്വാമലയിലെ സ്വാമിമാർ തന്നെയാണ് ഗോപൻ സ്വാമിയുടെ ഇത്തരം ശക്തിക്ക് പിന്നിലെന്ന് മക്കൾ ഉറപ്പിച്ചു പറയുന്നു. സാമാന്യബോധത്തിനോ യുക്തിക്കോ നിരക്കാത്ത പല കാര്യങ്ങളും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ചുമട്ടുകാരനായ മണിയൻ പിന്നീട് മരുത്വാമലയിലെ ആശ്രമത്തിലെത്തുന്നു. പിന്നീട് വീട്ടിലെത്തി അവിടെ ഒരു ക്ഷേത്രം പണിയുന്നു.
സമാധിയിരിക്കുന്നുവെന്ന് മക്കളെയും ഭാര്യയെയും അറിയിച്ച് സമാധിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സമാധിയിൽ സംശയങ്ങളുയരുന്നു, പിന്നീട് കോലാഹലമുയരുന്നു. എല്ലാവരും സൂക്ഷ്മതയോടെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. നാളെ ഒരിക്കൽ ഒരാൾ ദൈവമായി Neyyattinkara Gopan Swamy മാറുമോ എന്ന ഭയവും സംശയവും. എന്നാൽ ഇത്തരം അവസ്ഥകളെ തൽക്കാലം നമുക്ക് സംശയിക്കാനോ വിരൽ ചൂണ്ടാനോ അവകാശമില്ല. ഒരുപാട് ആൾദൈവങ്ങളുള്ള കേരളത്തിൽ പലരുടെയും പശ്ചാത്തലത്തെക്കുറിച്ച് ഇപ്പോഴും പലവിധത്തിലുള്ള കഥകൾ പരക്കുന്നു. അതുതന്നെയാണ് മുഖ്യ കാരണം. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത എന്തെങ്കിലുമുണ്ടെങ്കിൽ ഭരണകൂടവും പോലീസുമൊക്കെ കൃത്യമായി പുറത്തു കൊണ്ടുവരട്ടെ. News desk Malayalivartha Inside.
ഞാനിപ്പോൾ വരുന്നത് പ്രയാഗ്രാജിൽ നിന്നാണ്. കുംഭമേളയ്ക്കിലായിരുന്നു. കുംഭമേളയിൽ നിന്നാണ് ഇപ്പോൾ ഞാനിത് ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞ് ഇനി കുംഭമേളയ്ക്ക് ഇനി ചിലപ്പം പറയാൻ ഒക്കില്ല, എപ്പോഴാണ് ഓടണമെന്നറിയില്ല. ഈ ആശ്രമങ്ങളിലും കുറച്ച് ജോലിയുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ എന്തിനാണ് വരണമെന്നറിയില്ല, ചുമ്മാ കാണാൻ വരും. സ്വാമി എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോവും എന്നുള്ളതേ ഉള്ളൂ.
ഇവിടെ വന്നപ്പോൾ എങ്ങനെ ഇവിടുത്തെ ഒരു ചൈതന്യം എങ്ങനെയുണ്ട് സ്വാമി?
ഇവിടെ ചൈതന്യം നിറഞ്ഞ സ്ഥലമാണ്. നമ്മളിപ്പോൾ ഈ സമാധി തന്നെ വളരെ ഗംഭീരമാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന പ്രദേശം നമ്മൾ വിചാരിക്കും ഈ കാട്ടിലാണോ കൊണ്ടുവച്ചതെന്ന്. സന്യാസിമാർക്ക് ഉചിതം കാടാണ്.
കാണാം.
കാരണം എപ്പോഴും നമ്മൾ ചിന്ത മാറി മാറി കൊണ്ടേയിരിക്കും. അപ്പോൾ രാമായണത്തിൽ തന്നെ ശ്രീരാമൻ തന്നെ പറയുന്നുണ്ട്, പ്രകൃതി, അതായത് മറ്റ് ജനങ്ങളിൽ നിന്ന് നാം മാറി നിൽക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് തപസ്സായി മാറ്റാൻ കഴിയൂ. പ്രകൃതി ജനങ്ങളുമായിട്ട് ഇത് നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് അതുകൊണ്ടാണ് പ്രകൃതി അവരെ നമ്മൾ വേണ്ടാന്നല്ല പറയുന്നത്. നോക്കൂ, അതിനെ നമുക്ക് ഒരിക്കലും അല്ല എന്ന് പറയാൻ പറ്റില്ല. അത് ആവശ്യമാണ്. നമുക്ക് മനസ്സ് ഏകാഗ്രതപ്പെട്ടു നമ്മളങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പക്ഷേ ഇല്ല, എപ്പോൾ ആയിരുന്നാലും നമ്മുടെ മനസ്സ് പതറും. ഭഗവാൻ പോലും പതറണം. അപ്പം പിന്നെ നമ്മൾ മനുഷ്യ ശരീരം നാറുന്ന ഈ ശരീരം എടുത്ത് നമ്മൾ പതറാതിരിക്കുമോ? അപ്പോൾ അതുകൊണ്ട് നോക്കൂ,
ഇത് ഈ സ്ഥലം ഭാവിയിൽ ഇനിയൊരു ആശ്രമമായിട്ട് മാറാൻ അറിയപ്പെടും.
അറിയപ്പെടും, തീർച്ചയായിട്ടും അറിയപ്പെടും.
ഗോപൻ സ്വാമിയുടെ ഈ പൂജയൊക്കെ പൂർത്തിയായായിരുന്നോ?
പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരി ഒരിതുള്ളത് കൊണ്ട് ഞാൻ പോകണം. രാവിലെയാണ് വന്നത്.
ഇപ്പൊ ആദ്യം ഒരിക്കൽ സമാധി വെച്ചിരുന്നു, അതിനുശേഷം രണ്ടാമതൊരു പൂജ നടത്തി.
ഇത് നേരത്തെ ചോദിച്ചതാണ്. കാരണം അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി ഇത് പോയണ്ട. കാരണം അത് നമ്മൾ അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു, അപ്പോൾ അവർ അശുദ്ധിയാണ് പറഞ്ഞത്, ഈ ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അത് അല്ല അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം എടുത്തതോ,
അതിലെത്രത്തോളം സത്യമുണ്ടത്?
അതിനെന്ത് പറയുന്നു? എന്നെ തല്ലിയിട്ട് അടിക്കല്ലാരും കേട്ടാ.
ഇല്ല ഇല്ല, അല്ല, അങ്ങനെ ചോദിക്കുക. മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധിയാവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല,
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ഇതുവരെ
ഇല്ല ഇല്ല
പറഞ്ഞു
ആരും പറഞ്ഞിട്ടില്ല, ഒരുത്തരും പറഞ്ഞിട്ടില്ല.
ഇല്ല,
എന്താ?
അങ്ങനെ ഒരു ചാനലിൽ ഒരു ന്യൂസിലും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ചാനൽ ഇല്ല. ഇത് മരണ സർട്ടിഫിക്കറ്റ് അല്ല, അല്ല ഡോക്ടർ
മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച ചാനലായിരുന്നു, അത്രേ ഉള്ളൂ. അല്ല ഡോക്ടർ വന്ന് തൊട്ടാൽ അശുദ്ധിയാണെന്നവരും പറഞ്ഞിട്ടില്ല. ഈ മക്കളെ രണ്ടുപേരും ഞാൻ കണ്ടാണ്, നമ്മൾ സംസാരിച്ചതാണ്, അവർ പറഞ്ഞിട്ടില്ല.
അല്ല, ഡോക്ടർ ആ
സ്വാമി, ഒരു സംശയം. അതായത് ഈ സമാധി എന്ന് പറയുന്നത് മതപരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
അപ്പോൾ അത് ഇനി അങ്ങനെ ചെയ്യുന്നവർ നിയമപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ?
കാരണം നിയമപരമായിട്ട് ആദ്യം നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആദ്യം ആർക്കാണ് ഇത് ചെയ്യേണ്ടത്? അപ്പോൾ അതേപോലെ തന്നെ പ്രൊസീജിയറുണ്ട്. അതിനെ ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല. അതൊരു സത്യമാണ് കേട്ടാ.
ഇവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഇവർ ആരെയും അറിയിച്ചില്ല, മെമ്പറെ പോലും അറിയിച്ചില്ല.
ആരെയാണ് അറിയിക്കേണ്ടത്?
ഇവർ സ്വയമായി ചെയ്ത് ഇവർക്ക് അറിയില്ല എന്നുകൊണ്ട് സംഭവിച്ചായിരിക്കാം.
ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം, ആ ബോഡി എങ്ങനെ ഇരുന്നാലും. ഇത് പറയാൻ കാരണം എൻ്റെ അച്ഛൻ ഇരുന്നാണ് സമാധിയായത്, പക്ഷെ പിടിച്ച് കിടത്തി കളഞ്ഞു. എൻ്റെ പെങ്ങളുടെ, എൻ്റെ സഹോദരിയുടെ കല്യാണത്തിന് അച്ഛൻ പറഞ്ഞും കൊണ്ടാണ് മരിക്കുന്നത്. മരിക്കണമെന്ന് പറഞ്ഞാൽ ഇരുന്നു. അപ്പോൾ എൻ്റെ മാമൻ പിടിച്ച് കിടത്തി. ഞാൻ ധരിച്ചത് എൻ്റെ അച്ഛൻ്റെ സമാധി, അച്ഛൻ്റെ ആ ഇതിൽ വരുമ്പോൾ അച്ഛൻ തുള്ളാൻ പോകണമെന്നാണ് വിചാരിച്ചത്. അച്ഛൻ യക്ഷിയമ്മ അനുഗ്രഹിക്കുന്ന ആളായിരുന്നു. എവിടെ? പുന്നാട്. പുന്നാടെന്ന് പറയുമ്പോൾ സൈനിക സ്കൂളിൻ്റെ താഴ്വശത്ത്, പിന്നെ സെൻട്രൽ ഗവൺമെൻറ് എടുത്തിട്ട് സൈനിക സ്കൂളിന് എടുത്തിട്ട് തിരിച്ചു വിട്ടുകൊടുത്ത സ്ഥലമാണ് അവിടെ. ആ പിന്നെ അമ്പലത്തിൽ ആ യക്ഷിയമ്മ കാവിൽ ആ മാടൻ ഇതിൽ എൻ്റെ അച്ഛൻ യക്ഷിയമ്മ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ വൈബ്രേഷനൊക്കെ ആയപ്പോൾ കല്യാണമാണ്. അപ്പോൾ ഒരു പക്ഷേ അച്ഛൻ ഇനി തുള്ളാൻ പോവുകയാണോ എന്നൊരു സംശയം എൻ്റെയും ഉള്ളിലുണ്ടായി. ഭഗവാനെ എന്ന് പറഞ്ഞ് ഞാൻ നിന്ന കസേരയിൽ നിന്ന് പൊട്ടോന്ന് താഴെ വീണ്. ഞാൻ കസേരയുടെ മേളിലാണ് നിന്നത്. കാരണം ആളുകളെ ഇത് ചെയ്തിട്ട് മാറി നിന്ന് ഞാൻ ജനലിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അച്ഛൻ ശരിക്ക് ഇരുന്നു, സമാധി നോക്കിക്കൊണ്ട് അങ്ങിരുന്നു. ചായ കുടിച്ചോണ്ടിരുന്നപ്പം പറഞ്ഞു, ആ ഇതും കഴിയും ഞാനും പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബന്ധുവാണ് ചായക്കടക്കാരൻ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ ആവശ്യമില്ലാതെ പറയരുത് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ കണ്ടോ എന്ന് പറഞ്ഞു. അദ്ദേഹം ആ പറഞ്ഞ വാക്ക് ഒരുപാട് സമയം മാറിയില്ല. കല്യാണ മുഹൂർത്തത്തിൽ നോക്കൂ, ആ സമാധിയെ എല്ലാവരും, അതായത് എൻ്റെ മാമന്മാർ പിടിച്ച് കാലിനെ നിവർത്തി വച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് അറിയണത് അച്ഛൻ പോയി എന്നുള്ളത്.
പക്ഷേ ഇതിൽ കിടക്കുമ്പോഴും ഞാൻ ഇങ്ങനെ തടവുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയില്ല അച്ഛൻ പോയ വിവരമൊന്നും അറിയില്ല. അച്ഛൻ തുള്ളൽ നടത്താൻ പോകണമെന്നുള്ള ഇതിലായിരുന്നു. പക്ഷേ പിന്നെ ആശുപത്രിയിലായിപ്പോയി.
ഓട്ടോ.
അപ്പോഴേക്കും അച്ഛനെ ദഹിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ സമാധി എന്ന് പറയുമ്പോൾ എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ഇതിനുള്ളത്? ഈ 40
ഇതിന് അല്ലല്ല, അത് ഈ ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കും. അതിന് ശേഷമുണ്ട കർമ്മങ്ങളാണ് ബാക്കി, അതെല്ലാം ചെയ്തിരിക്കും. അതൊരു സന്യാസിയാണെങ്കിൽ കർമ്മങ്ങളൊന്നുമില്ല. കർമ്മങ്ങളൊന്നുമില്ല എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പിണ്ഡം വച്ചതിന് ശേഷമാണ് സന്യാസം സ്വീകരിക്കുന്നത്. അപ്പം ഞാൻ ജീവിച്ചിരിക്കവേ തന്നെ എൻ്റെ പിണ്ഡം സമർപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് അശുദ്ധിയില്ല, എവിടെ വേണമെങ്കിലും പോവാം. എവിടെയെന്ന് പറഞ്ഞാൽ മരണത്തിനോ എന്ന് വിചാരിച്ച് മറ്റുള്ളിടത്തല്ല പറയണത്, മരണമായിട്ട് നമുക്ക് അശുദ്ധിയൊന്നുമില്ല. ശിവൻ്റെ ഇതായതുകൊണ്ട് അതും ഭയമില്ല.
ഇളയ മകൻ ഈ 41 ദിവസത്തെ ഒരു പൂജാവിധിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്വാമി, ഈ സന്യാസി അല്ലാത്ത ആൾക്കാർ.
അതിനു മുമ്പ് 41 ദിവസത്തെ ഒരു പൂജാവിധിയുടെ കാര്യം പറഞ്ഞിരുന്നു.
എങ്ങനെ ഉണ്ട് ഉണ്ട്. അത്
അതിന് മുമ്പ് ഇത് പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ശക്തി നഷ്ടപ്പെടും എന്നുള്ള കാര്യം പറയുന്നത്, അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, അങ്ങനെ പറയാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാണ്. കാരണം ഇനി അതിന് നമ്മളൊരു കാരണം ഉണ്ടാക്കാം
ഒരു ആട്ടോ പോകണം കേട്ടോ. സ്വാമിജി, സ്വാമിജി, വണ്ടിയേക്കാം, വണ്ടി വന്നു.
കേട്ടാ. കാരണം നമുക്കത് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് അരയ്ക്കാൻ പറ്റുന്നില്ല. കാരണം ചില ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടാ.
സ്വാമിജി പോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പിന്നെ ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ സ്വാമി കൃഷ്ണ ശങ്കര സരസ്വതി, ശങ്കര കൃഷ്ണ സരസ്വതി എന്നും രണ്ടിലും വേണം.